എന്തായാലും ഇന്ന് ബിഗ് ബോസ് ഗബ്രിയോട് ചെയ്തത് ഫേവറിറ്റിസം തന്നെയാണ്. സ്പെഷ്യൽ എപ്പിസോഡിന്റെ ഭാഗമായി ഗബ്രിയുടെ വീട്ടുകാർ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ അയച്ചിരുന്നു. അതിൽ വളരെ വ്യക്തമായി അവർ പുറത്തു നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഹിന്റ് കൊടുക്കുന്നുണ്ട്. ഗബ്രിയോട് കുറച്ചും കൂടെ ഫോക്കസ്ഡായി കളിക്കാനും വൈസായി കളിക്കാനും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ അവിടെ ആരോടെങ്കിലും സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉണ്ട് എങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യണം എന്നാണ് ചേട്ടൻ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഗബ്രിക്ക് ആരോടാണ് സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല ബിഗ് ബോസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുമ്പേ ജാസ്മിനോട് ചെയ്തതും ഇതുപോലെ തന്നെയുള്ള ഫേവറിറ്റിസമാണ്. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസിന്റെ രണ്ട് കണ്ണിലുണ്ണികളാണ് ജാസ്മിനും ഗബ്രിയും. എന്തായാലും ഈ ആശംസാ വീഡിയോസ് ഒരു ലൈവ് വീഡിയോ അല്ല, പ്രീ റെക്കോർഡഡ് ആണ്. അത് മുമ്പേ തന്നെ ബിഗ് ബോസിന് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് വേണമെങ്കിൽ ഇത് സംഭവിക്കാതെ തടയാമായിരുന്നു.